നിയമപരമായ മുന്നേറത്തിൽ വിനോദ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പം പാലാ അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല കിടിലം പ്ലേസ് ആണ്, അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി വെള്ളച്ചാട്ടമാണ്. പോയി ചോദി.
ഇതൊന്നും ഇടല്ലേ?
ഹായ് മച്ചന്മാരെ, അപ്പം നമ്മൾ പാലാ അരുവിക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. അച്ചു, അപ്പോൾ ഇത് ഏതാ സ്ഥലം? ഏതാ?
പാലാ അരുവിക്കുഴി.
ആ, പള്ളിക്കത്തോടല്ലേ?
പള്ളിക്കത്തോട്.
അപ്പം മച്ചന്മാരെ, നമ്മളിവിടെ കുറേ പേരുണ്ട് കേട്ടോ. അച്ചുണ്ട്, അച്ചുവേ, ഷൈലുവേ, നീറ്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണിത് കണ്ടോ. അടിപൊളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഒരുപാട് പാറ കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം അമിതമായിട്ടില്ല, എന്നാലും അപകട മേഖല, വെള്ളത്തിലിറങ്ങരുത്, എൻട്രി.
അവരെല്ലാം അവിടെ നിൽക്കും. അവർ പോണെങ്കിൽ ഇയാൾ പോകണം.
ഇവിടുത്തെ ലൊക്കേഷൻ മെൻഷൻ ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുള്ളൂ കേട്ടോ.
ആ.
അങ്ങനെ റീച്ച് കിട്ടും കപ്പിൾസ് വീഡിയോ.
ആഷ്ടാ കേട്ടോ, ആഷ്ടാ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. എല്ലാവരും വരിക, ആഘോഷിക്കുക, എന്തുവാ കപ്പിൾസായിട്ട് വരിക, സന്തോഷിക്കുക, വെള്ളച്ചാട്ടം കാണുക, തിരിച്ചു പോവുക.
വേറെ ഒന്നും നടക്കില്ല.
അടിപൊളി സ്ഥലം, വേറെ ഒന്നും നടക്കില്ല. വന്ന് കണ്ടാണ് മടുത്ത്.
വീഡിയോ ചേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി, പക്ഷെ സദാചാരത്തിന് പിടിച്ചു.
വീഡിയോ.